പറമ്പിലെ വാഴയിൽ കുറേ വാഴക്കൈ ഇതുപോലെ ഉണങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാനിപ്പോൾ കുറച്ച് വാഴക്കൈ മുറിച്ചെടുക്കുകയാണ്. അതെന്തിനാന്നല്ലേ, ഈ ഉണങ്ങിയ വാഴക്കൈ കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി ചൂലുണ്ടാക്കിയെടുക്കാം. നമ്മുടെ മുറിക്കൊക്കെ കടിക്കാൻ പാകത്തിനുള്ളൊരു നല്ല ഉഗ്രൻ ചൂലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ വാഴക്കൈയിൽ നിന്ന് നമ്മൾ ഇലയെല്ലാം ഇതുപോലെ പറിച്ച് കളയണം. ആ ഉണങ്ങിയ ഇലയെല്ലാം പറിച്ച് വൃത്തിയാക്കിയെടുക്കാം. പുൽച്ചൂല് പോലെ തന്നെ സൂപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ അടിക്കാനൊക്കെ. ഞാൻ എന്താ ഇവിടെ ഒരു 10 വാഴക്കൈ ഇലയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തലഭാഗമാണ് നമ്മൾ ശരിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാം, വാഴവള്ളി കൊണ്ട് തന്നെ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ എടുക്കുക. എന്നിട്ട് ഈ പിന്ന് കൊണ്ട് അതിൻ്റെ ആ കനം കൂടിയ ഭാഗം നമ്മൾ ഇതുപോലെ കീറി കൊടുക്കുക, നാരുകൾ ആവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെറിയ പിന്നുകൊണ്ട് ഈ നമ്മൾ സാരിയൊക്കെ കുത്തുന്ന പിൻ ചെയ്യുന്ന ആ പിന്നുണ്ടല്ലോ, സേഫ്റ്റി പിന്ന്, ആ പിന്നുകൊണ്ട് നമ്മളിതുപോലെ കീറുമ്പോൾ ശരിക്കും നാരുകൾ കിട്ടും. പുൽച്ചൂലൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് ഒടിഞ്ഞും മുറിഞ്ഞൊക്കെ പോകും. പക്ഷേ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ പിന്നുകൊണ്ട് ഇതുപോലെ ദേ നാരുകളായിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം തന്നെ ചെയ്തെടുക്കുക. ഇതാ എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും കൂടിയും ആ പിന്നുകൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ നാരും ഇതുപോലെ വേർപെട്ട് കിട്ടും. ഇനി ചീപ്പെടുത്തിട്ട് അതിൻ്റെ പല്ല് അകലമുള്ള ഭാഗം വെച്ചിട്ട് നന്നായിട്ട് ചീകി കൊടുക്കുക. അപ്പോൾ എഴുന്ന് നിൽക്കുന്ന നാരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇനി ഈ ചൂല് കെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വള്ളി ഉണ്ടാക്കണം. അതിന് ഞാൻ ഇതാ വാഴവള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുടി പിന്നുന്ന പോലെ തൂണിലെവിടെയെങ്കിലും ഒന്ന് ഒരറ്റം കെട്ടിയിട്ട് ഇത് ഇതുപോലെ പിന്നിയെടുക്കുക. അതും വാഴവള്ളി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കണേ. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് ടൈറ്റായിട്ട് പിന്നിയെടുക്കുക.
അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് തീരെ ഉണങ്ങിയ വാഴക്കൈയാണെങ്കിൽ ഒന്ന് കുതിർത്തിയാൽ മതി. ഇതപ്പോൾ നമ്മൾ നന്നായിട്ട് ചരടുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ വാഴനാരെല്ലാം നന്നായിട്ട് ചീകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കടയ്ക്ക് ബലം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഭാഗത്ത് ഒരു കമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്പ് നമ്മുടെ ചൂലിൻ്റെ നീളത്തിന് പാകത്തിന് നമ്മൾ മുറിച്ചെടുത്തതാണ്. ഇത്രയും നീളത്തിലാണ് ഞാൻ എടുത്തത്. ഇനി ഈ കമ്പ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്കൊന്ന് കെട്ടണം. അപ്പോൾ അതിന് മുമ്പ് ഇതിൻ്റെ തലഭാഗം, കൈ പിടിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് വെട്ടിക്കളഞ്ഞ് ലെവലാക്കുക. ദേ ഈ ചരട് വെച്ചാണ് നമ്മൾ നേരത്തെ പിന്നിയെടുത്ത ആ ചരട് വെച്ചാണ് എന്നിട്ട് കെട്ടണത്. അപ്പോൾ ഈ കെട്ടഴിച്ച് കളഞ്ഞിട്ട് നമ്മൾ മുറിച്ചെടുത്ത കോല്, അത് വാഴക്കൈ ആയതുകൊണ്ട് ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കടഭാഗം ഒന്ന് ഒപ്പമാക്കുക. ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് കടഭാഗം ഒപ്പമാക്കിയിട്ട് ഈ നമ്മൾ പിന്നിയെടുത്ത വള്ളി വെച്ച് നമുക്ക് മുറുക്കി കെട്ടിക്കൊടുക്കാം. ഈ ചൂല് കുറേ നാൾ നിൽക്കൂട്ടോ. ഇടയ്ക്കുന്ന് പുൽച്ചൂലിൽ നിന്ന് ഇടയ്ക്ക് ഇതുപോലെ ഊരി പോകുന്ന പോലെയൊന്നും ഈ ചൂലിൽ നിന്ന് പോവില്ല. അടിഭാഗം ഒപ്പാക്കിയിട്ട് ഇതുപോലെ ടൈറ്റാക്കി കെട്ടുക. എന്നിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ചുറ്റി കൊടുക്കുക. കുറച്ചെത്തി കഴിയുമ്പോൾ നമ്മൾ ആ അറ്റം, ആദ്യം കെട്ടിയ വള്ളിയുടെ അറ്റം ഉണ്ടല്ലോ, അത് മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മീതെ കൂടി ചുറ്റി കൊടുക്കുക. അപ്പോൾ കെട്ട് നല്ലപോലെ ഉറപ്പാവും. അതിന് ശേഷം കെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ എഴുന്ന് നിൽക്കുന്ന ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ കത്രികയ്ക്കൊന്ന് മുറിച്ച് കളയുക. അപ്പോൾ ചൂല് നല്ല ഉറപ്പായിട്ടിപ്പോൾ നമ്മൾ കെട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ചൂലൊന്ന് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വാഴവള്ളി കൊണ്ട് ഒന്ന് അയച്ച് കെട്ടിക്കൊടുക്കാം. ഇതാ ഇതുപോലെ, ഇതുപോലെ അയവിൽ കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വാഴ കൈ കൊണ്ടുള്ള, ഉണങ്ങിയ വാഴ കൈ കൊണ്ടുള്ള ചൂല് ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സുഖമായിട്ട് നമുക്ക് മുറിക്കകമൊക്കെ അടിച്ചു വാരാം. അപ്പോൾ ഞാനുണ്ടാക്കിയ ചൂല് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.